നമസ്കാരം. സാമൂഹിക മാധ്യമമായ എക്സിന്റെ പ്രവർത്തനം ഇന്നലെ തടസ്സം നേരിട്ടതിൽ പ്രതികരണവുമായി elon musk രംഗത്ത്. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നിനും ഒൻപതിനും ഇടയിലാണ് ഉപയോക്താക്കൾക്ക് ആപ്പ് ഉപയോഗിക്കാൻ കഴിയാതെ വന്നത്. എന്നാൽ ഇതിന് പിന്നിൽ സൈബർ ആക്രമണം സംശയിക്കുന്നുവെന്നാണ് മസ്ക് പറയുന്നത്. സൈബർ ആക്രമണം നേരിട്ടതിനെ തുടർന്നാണ് പ്രവർത്തനം മുടങ്ങിയതെന്നും ഇതിനു പിന്നിൽ സംഘടിത ശക്തിയുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇന്ത്യയിൽ ഉൾപ്പെടെ പലയിടത്തും ഇപ്പോഴും എക്സ് പ്രശ്നം നേരിടുന്നുണ്ട്. എക്സിനെതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടായി, ഇപ്പോഴുമുണ്ട്. ഞങ്ങൾ ദിവസവും ആക്രമിക്കപ്പെടുന്നു. ധാരാളം സന്നാഹങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്തത്. ഒന്നെങ്കിൽ വലിയ ഏകോപിത സംഘം, അല്ലെങ്കിൽ ഒരു രാജ്യം ഇതിന് പിന്നിലുണ്ട്. കാരണക്കാരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്ന് മസ്ക് എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മൂന്ന് തവണ ഇന്റർനെറ്റ് തടസ്സപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ഓരോ തടസ്സവും ഓരോ മണിക്കൂർ റിപ്പീറ്റ് ഓരോ തടസ്സവും ഒരു മണിക്കൂറോളം നീണ്ടു. ഡൗൺ ഡിറ്റക്ടർ പറയുന്നതനുസരിച്ച് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് തടസ്സങ്ങൾ കണ്ടത്. ഇന്ത്യൻ ഉപയോക്താക്കൾ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തി. വൈകിട്ട് ഏഴ് മുപ്പതിന് വീണ്ടും ആയിരത്തി അഞ്ഞൂറ് റിപ്പോർട്ടുകൾ വന്നു. രാത്രി ഒൻപത് മണിയോടെയും പ്രശ്നങ്ങൾ നേരിട്ടു. അൻപത്തിരണ്ട് ശതമാനം പ്രശ്നങ്ങളും വെബ്സൈറ്റുമായി ബന്ധപ്പെട്ടതാണ്. നാൽപ്പത്തിയൊന്ന് ശതമാനം ആപ്പുമായി ബന്ധപ്പെട്ടതും എട്ട് ശതമാനം പ്രശ്നങ്ങൾ സെർവർ കണക്ഷനുമായി ബന്ധപ്പെട്ടതാണെന്നുമാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിന് ട്വിറ്റർ മസ്ക് സ്വന്തമാക്കിയത്. പിന്നീട് ട്വിറ്ററിനെ എക്സ് എന്ന് പേര് മാറ്റുകയായിരുന്നു. U K, U S, India, Australia, Canada എന്നിവയുൾപ്പെടെ പ്രധാന രാജ്യങ്ങളിലാണ് തിങ്കളാഴ്ച പലവട്ടം തടസ്സം നേരിട്ടത്. ലോകമെമ്പാടുമുള്ള നാൽപ്പതിനായിരത്തിലധികം ഉപയോക്താക്കൾ സേവനത്തിലുണ്ടായ തടസ്സം സംബന്ധിച്ച് പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ആയിരക്കണക്കിന് ഉപയോക്താക്കളാണ് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്ലാറ്റ്ഫോം ആക്സസ് ചെയ്യാൻ സാധിക്കാത്തതാണ് പ്രശ്നം. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് പ്രശ്നം രൂക്ഷമായത്.